ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നെടുമ്പാശ്ശേരിയിലെ വ്യാപാരികളുടെ നേതൃത്വത്തിൽ പുനർജനി പാലിയേറ്റീവ് റെസ്റ്റ് ഹൗസ് ഒരുങ്ങുന്നു. കുറുമശ്ശേരിയിൽ നിർമ്മിക്കുന്ന പാലിയേറ്റീവ് സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റിന്റെ കരങ്ങൾ കൊണ്ട് കൊളുത്തപ്പെട്ട ഈ ദീപനാളം ഈ മേഖലയ്ക്കാകെ പ്രകാശധാര ചൊരിയുവാൻ നമുക്ക് മാറ്റിയ നമ്മുടെ നെടുമ്പാശ്ശേരിയുടെ അഭിമാന പദ്ധതി, അതിന്റെ ശില ഇപ്പോൾ ഏറ്റുവാങ്ങുകയാണ്. ഭദ്രദീപം കൊളുത്തി ഈ വേദിയിൽ വെച്ച് നിർവഹിക്കപ്പെടുകയാണ്.
നമുക്ക് തിരിച്ചു വരാൻ സാധ്യ അസുഖം മാറി തിരിച്ചു വരാൻ കഴിയാത്ത രോഗികളെയും അവരെ കുടുംബത്തെയും വേണ്ട രീതിയിൽ അവർക്ക് വേണ്ടുന്ന പരിചരണം നൽകുക എന്നതാണ് പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം. എന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബാംഗം ഒരാൾക്ക് പെട്ടെന്ന് രോഗം വരികയും ആ രോഗം മാറില്ല എന്ന് ബോധ്യപ്പെടുകയും കിടപ്പ് രോഗിയായി തീരുകയും ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ആ കുടുംബാംഗങ്ങൾക്ക് മുഴുവനായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അവയ്ക്കൊക്കെ പരിഹാരമായിട്ടാണ് പാലിയേറ്റീവ് കെയറിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മളൊരു രോഗിക്ക് വേണ്ടുന്ന ശുശ്രൂഷ കൊടുത്താൽ പോരാ, ആ വരുമാനം നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് ഒരു താങ്ങായി നാം നിൽക്കണം എന്നുള്ളതാണ് പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഓൺലൈൻ വ്യാപാരത്തിന് ചെറിയ തരത്തിൽ ലാഭമുള്ളത് കൊണ്ടാണ് പൊതുവെ ജനങ്ങൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതിനെതിരെ സ്വാഭാവികമായും ഈ ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്തുവാൻ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് സി പി തരിയൻ അധ്യക്ഷനായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ ഈ മേഖല തകർന്നപ്പോഴും നമ്മളൊരു കാര്യമേ പറഞ്ഞുള്ളൂ. നമ്മൾ കൊടുക്കേണ്ട പരാതികൾ കൊടുത്തു എങ്കിൽ പോലും ഈ മേഖലയിലെ വ്യാപാരി സമൂഹത്തെ സംരക്ഷിക്കാൻ, നമുക്ക് സാമ്പത്തിക സഹായം നൽകാൻ ഈ മേഖലയിൽ ഒരു സഹകരണ സംഘമുണ്ട്. അത് നെടുമ്പാശ്ശേരി മേഖല മർക്കന്റൈൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോടി രൂപ അന്ന് ഈ മേഖലയിലെ വ്യാപാരി സമൂഹത്തിന് നൽകുമെന്ന് പ്രഖ്യാപിച്ച സഹകരണ സംഘം തന്നെയാണ് ഈ മേഖലയിലുള്ളത്.
പാലിയേറ്റീവ് സൊസൈറ്റിയിൽ അംഗങ്ങളായ നെടുമ്പാശ്ശേരി മേഖലയിലെ വ്യാപാരികൾക്ക് ചികിത്സയ്ക്ക് ശേഷം വിശ്രമം ആവശ്യമായി വരുമ്പോൾ താമസിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് പുനർജനി റെസ്റ്റ് ഹൌസിൽ ക്രമീകരിക്കുക.
കുറുമശ്ശേരിയിൽ സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് മൂന്ന് നിലകളിലായി നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പാലിയേറ്റീവ് റെസ്റ്റ് ഹൗസ് നിർമ്മിക്കുന്നത്. അംഗങ്ങൾക്കുള്ള കുടുംബസുരക്ഷാ ഫണ്ട് വിതരണവും ചടങ്ങിൽ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president P C Jacob, general secretary C S Ajmal, working president Jimmy Chakketh, K B Saji, Shaju Sebastian തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് പദ്ധതിയിൽ അംഗങ്ങളായവർക്ക് അംഗത്വ കാർഡ് വിതരണവും നടന്നു.